ഡോക്ടർ ശശി തരൂർ കോൺഗ്രസിന് വീണ്ടും വീണ്ടും തലവേദന സൃഷ്ടിക്കുകയാണ്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ രാഷ്ട്രീയ എതിരാളിയായ നരേന്ദ്രമോദിയെ പുകഴ്ത്തിക്കൊണ്ടാണ് തരൂർ വാർത്തകളിൽ നിറയുന്നത്. തരൂരിനോടുള്ള വിയോജിപ്പ് പ്രകടിപ്പിച്ച് മുതിർന്ന നേതാക്കൾ തന്നെ രംഗത്തെത്തുകയാണ്. ഒടുവിൽ പനാമയിലാണ് shashi tharoor modi സ്തുതിയുമായി രംഗത്തെത്തിയത്. ഈ നീക്കത്തിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയാണുള്ളത്. 2015 മുതൽ ഇന്ത്യ നടത്തിയ ഭീകരതക്കെതിരായ തിരിച്ചടികളെക്കുറിച്ചുള്ള ശശി തരൂരിന്റെ പരാമർശത്തിന് UPA കാലത്ത് പലതവണ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിട്ടുണ്ടെന്ന് മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ പ്രസംഗം തരൂരിനെ ടാഗ് ചെയ്ത് കോൺഗ്രസ് നേതാവ് പവൻ ഖേര പോസ്റ്റ് ചെയ്യുന്നതിലേക്ക് കാര്യങ്ങളെത്തി. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വിവിധ രാജ്യങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യൻ പാർലമെന്ററി സംഘങ്ങളിൽ ഒന്നിന്റെ തലവനാണ് തരൂർ. ഇന്ത്യയെ ലക്ഷ്യമിടുന്ന ഭീകരർ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്ന് ഈയിടെയായി മനസ്സിലാക്കുന്നുണ്ടെന്ന് കഴിഞ്ഞ ദിവസമാണ് തരൂർ പറഞ്ഞത്. 2008 മുംബൈ ഭീകരാക്രമണത്തിൽ അജ്മൽ കസബിനെ പിടികൂടിയിട്ടും അയാളുടെ പാകിസ്ഥാനിലെ വിലാസം തിരിച്ചറിഞ്ഞിട്ടും ഒന്നും ഉണ്ടായില്ലെന്ന് തരൂരിന്റെ വിമർശനം. പാകിസ്ഥാനിൽ നിന്നുള്ള നിർദ്ദേശങ്ങളനുസരിച്ച് മുംബൈ ആക്രമണത്തിലെ ഭീകരർ പ്രവർത്തിച്ചത് പടിഞ്ഞാറൻ രാജ്യങ്ങളുടെ ഇന്റലിജൻസ് ഏജൻസികൾക്കും അറിയാം. ഇതിൽ എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഒന്നും സംഭവിച്ചില്ല. എന്നാൽ 2016 നിയന്ത്രണ രേഖക്കപ്പുറം പോയി ഭീകരരുടെ കേന്ദ്രങ്ങൾ തകർത്തു. ഇത് മുമ്പ് സംഭവിക്കാത്തതാണ്. കാർഗിൽ യുദ്ധത്തിൽ പോലും നമ്മൾ നിയന്ത്രണ രേഖ കടന്നിട്ടില്ല. 2019 പുൽവാമ ആക്രമണമുണ്ടായപ്പോൾ നമ്മൾ നിയന്ത്രണ രേഖയല്ല, അന്താരാഷ്ട്ര അതിർത്തി തന്നെ കടന്ന് ബാലാക്കോട്ടിലെ ഭീകര കേന്ദ്രം തകർത്തു. ഇത്തവണ നമ്മൾ ഇതിന് രണ്ടിനും അപ്പുറം പോയി. പാകിസ്ഥാന്റെ ഹൃദയഭൂമിയായ പഞ്ചാബിലുള്ള ഭീകര കേന്ദ്രങ്ങൾ ഉൾപ്പെടെ 9 ഇടങ്ങളിൽ ആക്രമണം നടത്തി. പഹൽഗാമിൽ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ച്ച ഭീകരർക്കെതിരെ നടപടി അനിവാര്യമാണെന്ന് പ്രധാനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നും തരൂർ. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ ശശി തരൂർ നടത്തിയ പ്രസ്താവനകൾ പൊതുവിൽ കോൺഗ്രസിനെ പ്രകോപിപ്പിക്കുകയാണ്. മോദിക്ക് കൈയടിക്കുന്ന തരൂർ കോൺഗ്രസിന് വലിയ തലവേദന തന്നെയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് കോൺഗ്രസ് സമ്പൂർണ്ണ പിന്തുണ നൽകിയെങ്കിലും പിന്നാലെ വെടിനിർത്തലിനെയും US ഇടപെടലിനെയും കുറിച്ച് വ്യക്തത വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ തരൂർ ഉടനീളം സർക്കാർ നടപടിയെ പുകഴ്ത്തുകയാണുള്ളത്. തരൂർ എല്ലാ അതിരുകളും ലംഘിക്കുന്നു എന്ന നിലപാടാണ് കോൺഗ്രസ് നേതൃത്വത്തിനുള്ളത്. ഈ സാഹചര്യത്തിലാണ് മൻമോഹൻ സിംഗിന്റെ ഭരണകാലത്ത് പലതവണ സർജിക്കൽ സ്ട്രൈക്കുകൾ നടത്തിയിട്ടുണ്ടെന്ന് പവൻ ഖേര ഓർമ്മപ്പെടുത്തേണ്ടി വന്നത്. ലോക സമാധാനം പുനഃസ്ഥാപിക്കുന്നതിൽ പങ്കുവഹിക്കാൻ കഴിയുന്ന ലോക നേതാവായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാറിയെന്നും യുക്രൈൻ യുദ്ധത്തിൽ മോദിയുടെ നിലപാട് ശരിയായ നയതന്ത്രമായിരുന്നുവെന്നും ഡൽഹിയിൽ റായ്സിന ഡയലോഗിൽ ശശി തരൂർ MP അഭിപ്രായപ്പെട്ടത് നാം കേട്ടതാണ്. ശശി തരൂരിന്റെ modi സ്തുതിക്ക് പിന്നിൽ എന്താണ്? ഏതോ പദവി തരൂർ ലക്ഷ്യമിടുന്നുണ്ടെന്ന് പകൽ പോലെ വ്യക്തം. അതുകൊണ്ടാണ് കോൺഗ്രസിലെ ഒരു വിഭാഗം ചോദിച്ചു തുടങ്ങിയത് ഇനിയും ഈ വിശ്വപൗരനെ ചുമക്കേണ്ടതുണ്ടോ എന്ന്.